ഹലോ ഗൈസ്, ഞാൻ കാക്കനാട് എക്സ്പ്രസ് ഹൈവേയിൽ ഫുഡ് കഴിക്കാൻ രാത്രി പോയിട്ട് തിരിച്ചു വന്ന വഴിക്കാണ് ആൾക്കാർ വണ്ടിയുടെ ചുറ്റും കൂടിയിരിക്കുന്നുണ്ട്. ഞാൻ വണ്ടി നിർത്തി കാര്യം തിരക്കിയപ്പം വണ്ടിക്കകത്തൊരു പാമ്പ് കയറിയിരിക്കുന്നു. ഓടിക്കൊണ്ടിരുന്ന വണ്ടിക്കകത്താണ് താക്കോലിന്റെ അവിടെ നിന്ന് പാമ്പ് പൊങ്ങി വരുന്നതായിട്ട് കണ്ടത്. വണ്ടി നിർത്തി പിന്നെ പോലീസുകാരെ വിളിച്ചപ്പം പോലീസുകാർ പാമ്പ് പിടിക്കുന്ന ഒരാളെ പറഞ്ഞു വിട്ടു. അങ്ങനെ പാമ്പ് പിടിക്കുന്ന ആൾ വന്ന് വണ്ടിക്കകത്ത് വെള്ളം നിറച്ച് ഒഴിക്കുകയാണ്. അപ്പോൾ പാമ്പ് ഇറങ്ങി വരുന്നുള്ള രീതിയിൽ വെള്ളം ഒഴിക്കുകയായിരുന്നു. ഒരമണിക്കൂറോളം വെള്ളം ഒഴിച്ചിട്ടൊന്നും ഫലമൊന്നും കണ്ടില്ല. അവസാനം ടാങ്കിന്റെ കവർ അഴിക്കാമെന്ന് വിചാരിച്ച് കവർ അഴിച്ചു. മഴക്കാലമാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. വണ്ടിയും ഹെൽമറ്റും എല്ലാം ചെക്ക് ചെയ്തിട്ട് വേണം എല്ലാവരും കയറി പോകാനായിട്ടൊക്കെ. ടാങ്കിന്റെ ഇടയിൽ കയറി ചുരുണ്ടിരിക്കുകയെന്ന് അപ്പോളേ മനസ്സിലായി. അതാണ് ടാങ്ക് അഴിക്കുന്നത്. ടാങ്ക് അഴിച്ചു കഴിഞ്ഞപ്പം കറക്റ്റ് അതിനിടയ്ക്കാൻ ഇരിപ്പുണ്ടായിരുന്നു. ഒരു മലമ്പാമ്പിന്റെ കുഞ്ഞായിരുന്നു അതിനകത്ത് കയറിയിരുന്നത്. അതിനവസാനം പിടിച്ച് പൈപ്പിനകത്ത് ആക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ആർക്കും കുഴപ്പമൊന്നും പറ്റാതെ പുള്ളി അതിനെ പിടിച്ചു പൈപ്പിനകത്ത് ആക്കിയിട്ടുണ്ട്. പറഞ്ഞു വന്നാൽ എല്ലാവരും ശ്രദ്ധിക്കുക, മഴയൊക്കെയാണ്. എല്ലാവരും വണ്ടി എടുക്കുമ്പോഴും ബാക്കി എന്ത് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക. ഇത് റോഡ് സൈഡിലിരുന്ന ഒരു വണ്ടി കൂടാണ്. അതും കാട് ഏരിയ ഒന്നും അല്ലാത്തൊരു ഏരിയയിൽ ഇങ്ങനെ വണ്ടിക്കകത്ത് പാമ്പ് കയറിയിരിക്കണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അത്രയ്ക്കുള്ള മഴയും കാര്യങ്ങളൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. ശ്രദ്ധിക്കുക. ഇതിപ്പോൾ നടന്നത് എറണാകുളം കാക്കനാട് എക്സ്പ്രസ് ഹൈവേയുടെ സൈഡിലാണ് ഇത് നടന്നത്.